2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസ് എസ് ആലുവ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുമ്പാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ബേബി പറവട്ടലിന്റെ ജന്മദിന വജ്രജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. കോൺഗ്രസ് എസ് ആലുവ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുമ്പാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ബേബി പറവട്ടലിന്റെ ജന്മദിന വജ്രജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം മേക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
ആ നേതാക്കന്മാർക്ക് നമുക്കെല്ലാം ഒരുപോലെ പ്രാർത്ഥിക്കേണ്ടതെന്ന് മാത്രമാണ്. അത് ശ്രീ ബേബി പറവട്ടലിന്റെ ആയുരാരോഗ്യം വളരെ സുരക്ഷിതമായി മുന്നോട്ട് നയിക്കാൻ കഴിയുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മളെല്ലാം പങ്കെടുക്കുകയും നമ്മുടെ ഈ സംഗമം അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം തന്നെ അവരുടെ ഹൃദയ തരംഗം ഒന്ന് മാത്രമേ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സുനിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് അനിൽ കാഞ്ഞിലി, ജില്ലാ ജനറൽ സെക്രട്ടറി ബൈജു കോട്ടേക്കൽ, നെടുമ്പാശ്ശേരി സർവീസ് സഹകരണ bank president C Y Shabor, CPM local secretary P C Somasekharan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ വറീദ്, അബിത മനോജ്, നെടുമ്പാശ്ശേരി സർവീസ് സഹകരണ bank manager M V Shaju, Congress S block president Paulpetta, Baby Paravattil, K Nasar എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Nedumbassery.